നമസ്കാരം. വൈഭവ് സൂര്യവംശിക്ക് പിന്നാലെ മറ്റൊരു കൗമാര താരം കൂടി അവിശ്വസനീയമായ ബാറ്റിംഗ് പ്രകടനത്തിലൂടെ IPLന്റെ 18-ാം സീസണിൽ അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ 17-കാരനായ താരം ആയുഷ് മാത്രെയാണ് കിടിലൻ ഇന്നിംഗ്സിലൂടെ ചരിത്രം കുറിച്ചിരിക്കുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായുള്ള പോരാട്ടത്തിൽ വെറും 6 റൺസിനാണ് താരത്തിന് സെഞ്ചുറി നഷ്ടമായത്. വെറും 48 ബോളിലാണ് മാത്രെ 94 റൺസ് വാരിക്കൂട്ടിയത്. 9 ഫോറും 5 കൂറ്റൻ സിക്സറുകളും ഉൾപ്പെടെയാണ് താരത്തിന്റെ തീപ്പൊരി പ്രകടനം ഉണ്ടായിരുന്നത്. സെഞ്ചുറി വന്നില്ലെങ്കിലും ബാറ്റിംഗിൽ ഒരു വമ്പൻ നേട്ടം ഇതിനിടെ മാത്രെ കുറിച്ചു കഴിഞ്ഞിരുന്നു. ഇതെന്താണെന്ന് നോക്കാം. IPL ചരിത്രത്തിൽ 50 കുറിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ താരമെന്ന റെക്കോർഡിനാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കൗമാര ഓപ്പണർ ആയുഷ് മാത്രെ അവകാശിയായത്. 17 വയസ്സും 291 ദിവസവും പ്രായമുള്ളപ്പോഴാണ് താരത്തിന്റെ ഈ നേട്ടം. നേരത്തെ എലൈറ്റ് ലിസ്റ്റിലെ മൂന്നാമൻ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ആയിരുന്നു. 18 വയസ്സും 169 ദിവസവും പ്രായമുള്ള റോയൽസ് കുപ്പായത്തിൽ സഞ്ജു തന്നെ കന്നി 50 കണ്ടെത്തിയത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ ഒരു സ്ഥാനം താഴേക്കിറക്കിയ മാത്രെ പുതിയ മൂന്നാം സ്ഥാനക്കാരനായി മാറിയിരിക്കുകയാണ്. മാത്രയുടെ മുന്നിലായി ആദ്യത്തെ 2 സ്ഥാനങ്ങളിൽ ഈ സീസണിലെ മറ്റൊരു കണ്ടെത്തലായ രാജസ്ഥാൻ റോയൽസിന്റെ വണ്ടർ കിഡായ വൈഭവ് സൂര്യവംശിയാണ്. വെറും 14 വയസ്സും 32 ദിവസവും പ്രായമുള്ളപ്പോഴാണ് താരം 50 കുറിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള കളിയിലായിരുന്നു ഇത്. വൈഭവിന് ശേഷം രണ്ടാമൻ മറ്റൊരു രാജസ്ഥാൻ റോയൽസ് താരമായ റിയാൻ പരാഗാണ്. 17 വയസ്സും 175 ദിവസവും പ്രായമുള്ളപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ നേട്ടം. മാത്രയ്ക്കും സഞ്ജുവിനും ശേഷം ഈ ലിസ്റ്റിലെ അഞ്ചാമൻ വെടിക്കെട്ട് ഓപ്പണർ പൃഥ്വി ഷായാണ്. ഡൽഹി ക്യാപിറ്റൽസിനായി കളിക്കവെ 18 വയസ്സും 177 ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം 50 കണ്ടെത്തിയത്. ചിസ്വാമിയിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരെ ചെന്നൈ സൂപ്പർ കിങ്സിലെ 214 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടരവെ വളരെ അഗ്രസീവായ ഇന്നിംഗ്സാണ് ആയുഷ് മാത്രെ കാഴ്ചവെച്ചത്. RCBയുടെ ശക്തമായ ബൗളിംഗ് നിരയെ ഒരു കൂസലുമില്ലാതെയാണ് ഈ 17-കാരൻ കൈകാര്യം ചെയ്തത്. ഇന്ത്യയുടെ മുൻ സ്റ്റാർ പേസറും IPLലെ ഏറ്റവും അനുഭവ സമ്പത്തുള്ള ബൗളർമാരിൽ ഒരാളുമായ ഭുവനേശ്വർ കുമാറിനെ മാത്രമേ 4-ാം ഓവറിൽ പഞ്ഞിക്കിട്ടത് അവിശ്വസനീയ കാഴ്ച തന്നെയായിരുന്നു. 26 റൺസാണ് ഈ ഓവറിൽ കൗമാര ബാറ്റർ വാരിക്കൂട്ടിയത്. നേരിട്ട 6 ബോളും താരം ബൗണ്ടറി കടത്തുകയായിരുന്നു. ഭുവിയുടെ ഈ ഓവറിലെ ആദ്യത്തെ 3 ബോളിലും ഫോറടിച്ച മാത്രമേ അടുത്ത ബോൾ സിക്സറിലെത്തിച്ചു. അതിനുശേഷമുള്ള അവസാന 2 ബോളിലും ഫോറടിച്ച താരം ഓവർ അവസാനിപ്പിച്ചത്. 25 ബോളിലായിരുന്നു മാത്രയുടെ 50 നേട്ടം. അതിനുശേഷം ഗംഭീരമായി ബാറ്റ് വീശിയ താരം കന്നി സെഞ്ചുറി കുറിക്കുമെന്ന് കരുതിയെങ്കിലും 94-ൽ വീണു. ലുങ്കി എൻകിടി എറിഞ്ഞ 17-ാം ഓവറിലെ രണ്ടാമത്തെ ബോളിൽ സിക്സറിലൂടെ സെഞ്ചുറി തികയ്ക്കാനുള്ള മാത്രയുടെ ശ്രമം വിക്കറ്റിൽ കലാശിക്കുകയായിരുന്നു. ഡീപ് മിഡ് വിക്കറ്റ് കൃണാൽ പാണ്ഡെയാണ് ക്യാച്ച് എടുത്തത്.